വീണ്ടും വാർത്തകളിലേക്ക്. Kannur ഇൽ റീൽ ചിത്രീകരിക്കാൻ റെഡ് ലൈറ്റ് അടിച്ച് ട്രെയിൻ നിർത്തിച്ചു. സംഭവത്തിൽ രണ്ട് പ്ലസ് ടു വിദ്യാർത്ഥികൾ പിടിയിൽ. തലശ്ശേരിക്കും മാഹിക്കുമിടയിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം. എറണാകുളം പൂനെ എക്സ്പ്രസ് ആണ് തലശ്ശേരിയിൽ നിർത്തിച്ചത്. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, എന്തൊക്കെയാണ് ഈ കുട്ടികൾ ചെയ്തത്?
റോഷ്നി, ഇന്ന് പുലർച്ചെയാണ് ഈ സംഭവം. രണ്ട് വിദ്യാർത്ഥികൾ അവർ റീൽ ചിത്രീകരിക്കുന്നതിനായി ഒരു ലൈറ്റ് അടിച്ച് അത് ട്രെയിനിന്റെ മുൻപിൽ കാണിക്കുകയായിരുന്നു. ട്രെയിൻ ആ സമയത്ത് പെട്ടെന്ന് എന്തോ സംഭവിച്ചു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ട്രെയിൻ ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിർത്തിയിടുന്ന ഒരു സാഹചര്യമുണ്ടായി. പെട്ടെന്ന് ഗാർഡ് ഓടിയെത്തിയപ്പോഴാണ് ഈ കുട്ടികൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ രണ്ട് പ്ലസ് ടു വിദ്യാർത്ഥികളാണ് ഈ സംഭവം ചെയ്തത് എന്ന്.
രണ്ട് പ്ലസ് ടു വിദ്യാർത്ഥികളാണ് ഈ സംഭവം ചെയ്തതെന്ന് ബോധ്യമായി. അവരുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണിൽ ഈ ചിത്രങ്ങൾ, ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. ആർ പി എഫ് ഉദ്യോഗസ്ഥരോട് ഗാർഡ് ഈ കാര്യം പറയുന്നു. അങ്ങനെ ആർ പി എഫ് ഉദ്യോഗസ്ഥർ ഈ കുട്ടികളോട് ചോദിച്ചപ്പോഴാണ് തങ്ങൾ തമാശയ്ക്ക് ചെയ്തതാണ്, റീൽ എടുക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു സംഭവം ചെയ്തതാണ് എന്നവർ ആർ പി എഫ് ഉദ്യോഗസ്ഥരോട് പറയുകയും ചെയ്തത്. ഏതായാലും ഇരുവർക്കുമെതിരെ, പ്ലസ് ടു വിദ്യാർത്ഥികളാണ്, ഇരുവർക്കുമെതിരെ റെയിൽവേ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്.
ഓക്കെ,
അവരുടെ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്, ജാമ്യത്തിൽ വിടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുത് എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി അവർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്.
ശരി, അഭിജിത്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
റോഷ്നി.